അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ കരുണക്കടലായ പടച്ചുറപ്പ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും മുടങ്ങാതെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നാളെ മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ സമുറത്ത് ഇബ്നു ജുൻദുബിൻ റളിയല്ലാഹു തആല അൻഹു അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മിൻഹും മൻ തഅഖുദുഹു അൻ-നാറ ഇലാ കഅബൈഹി വമിൻഹും മൻ തഅഖുദുഹു അൻ-നാറ ഇലാ റുക്ബൈഹി വമിൻഹും മൻ തഅഖുദു അൻ-നാറ ഇലാ ഹുജ്സതിഹി വമിൻഹും മൻ തഅഖുദു അൻ-നാറ ഇലാ തർഖുതിഹി. അനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സമുറ ഇബ്നു ജുൻദുബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ചില നരകവാസികളെ അഗ്നി നെരിയാണി വരെ അവിടുന്ന് പിടിക്കപ്പെടുന്നതാണ്. ചില നരകത്തിന്റെ അവകാശികളായ മനുഷ്യർ അവരുടെ കാലിന്റെ ഞെരിയാണി വരെ അവരെ നരകാഗ്നി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. മറ്റു ചിലരെ കാൽ മുട്ടുവരെ ഏതാ പാപങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് നാളെ പടച്ചുറബിന്റെ കോടതിയിൽ പ്രവാചകൻ പറയും നരകാഗ്നി അവന്റെ ഞെരിയാണി വരെ. അത് കഴിഞ്ഞ് പ്രവാചകൻ പറഞ്ഞു ചിലരുടെ കാൽമുട്ടുവരെ, മറ്റു ചിലരെ ആവട്ടെ അവരുടെ അരഭാഗം വരെ, മറ്റു ചിലരെ കഴുത്തിന്റെ അടിയിലുള്ള എല്ലുവരെയും പിടികൂടുന്നതാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാപങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് പടച്ചുറബേ അള്ളാഹുവിൻ്റെ ഭയാനകമായ നരകം കാലിൻ്റെ ഞെരിയാണി വരെ, അവിടുന്ന് മുട്ടുഭാഗം വരെ, അവിടുന്ന് അരഭാഗം വരെ, അവസാനം കഴുത്തിൻ്റെ താഴെയുള്ള എല്ലിൻ്റെ ഭാഗം വരെ നരകാഗ്നി ചില മനുഷ്യരെ വിഴുങ്ങും, അവരെ തിന്നുകൊള്ളും, അവരെ കരിച്ചുകൊണ്ടിരിക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിൻ്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അബ്ദുൽ മുത്തലിബിന് കിട്ടുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെരുപ്പ് അവിടെ നിന്ന് രണ്ട് നരകത്തിൻ്റെ രണ്ട് ചെരുപ്പുകൾ, ആ ചെരുപ്പ് കാലിൽ ധരിക്കുന്നതോടുകൂടി തലച്ചോറ് തിളച്ചു മറിയുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ചെറിയ ശിക്ഷയുടെ അവസ്ഥ ഇതാണെങ്കിൽ ആ ശരീരം മുഴുവനും കഴുത്തിന്റെ ഭാഗം വരെ തീ നരകത്തിന്റെ തീ കടന്ന് കരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറഅ ഹാദിഹിൽ ആയാത്ത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്ന ഖത്റതൻ മിനസ് സഖൂമി ഖുതിറത്ത് ഫീ ദാരി ദുനിയ ഫഅഫ്സദത് അലാ അഹ്ലി ദുനിയ മആശിയഹും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് അവിടുന്ന് പാരായണം ചെയ്തപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ നിങ്ങൾ ഭയപ്പെടുക. സമ്പൂർണ്ണമായി ഇസ്ലാമിനെ മാത്രം നിങ്ങൾ സ്വീകരിക്കുകയും മരിക്കുകയും തുടർന്ന് അള്ളാഹുവിനെയും അവന്റെ ശിക്ഷയെയും ഭയപ്പെടുത്താൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഖൂമിന്റെ നരകത്തിൽ മുളയ്ക്കുന്ന ഒരു വൃക്ഷം ഒരു തുള്ളി ഈ ലോകത്തിൽ വീണാൽ ലോകത്തുള്ളവരുടെ എല്ലാം ജീവിത വിഭവങ്ങൾ മുഴുവനും നാശമാക്കി കളയുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോട് പരിശുദ്ധമായ ഖുർആനിന്റെ അർത്ഥങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കണം, അള്ളാഹുവിന്റെ അദാബുകളെ നിങ്ങൾ ഭയക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കണം. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിലെ മുള്ളുകളുള്ള ഒരു വൃക്ഷത്തെക്കുറിച്ച് അവിടുന്ന് ഓർമ്മപ്പെടുത്തി. നരകത്തിലെ ഒരു വൃക്ഷമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സഖൂം. അതിനകത്ത് മുള്ളു മാത്രമുള്ള ഒരു വൃക്ഷം. ആ വൃക്ഷത്തിന്റെ ഒരു തുള്ളിയെങ്ങാണം ഈ ലോകത്തേക്ക് ഇറ്റുവീണാൽ പിന്നെ ഈ ലോകത്ത് ഒരു പച്ചില പോലും, അള്ളാഹുവേ, ഒരൊറ്റ ഇലകൾ പോലും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മനുഷ്യനാകട്ടെ മൃഗങ്ങൾക്കാകട്ടെ ഒന്നിനും കഴിക്കാൻ ഈ ഭൂമിയിൽ ഒരു സാധനം ഉണ്ടാവുകയില്ല. ആഹാരം തന്നെ ഇല്ലാത്തൊരവസ്ഥയായി മാറിപ്പോകും. അള്ളാഹു അത്രയും ഭയാനകമാണ് നരകം. ആ നരകത്തിൻ്റെ ഒരല്പത്തിൻ്റെ കാര്യമാണ് പ്രവാചകൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അതിൻ്റെ ഭയാനകത ഒന്ന് ചിന്തിക്കാൻ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എങ്ങനെയെങ്കിലും നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് സഹോദരങ്ങളെ നാം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാരക്കയുടെ പകുതിയെങ്കിലും നിങ്ങൾ സദഖ ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ ഭയാനകമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ സമയം കിട്ടുന്നത് സഹോദരിമാർക്കാണ്. ആ സമയങ്ങൾ പാഴാക്കി കളയരുത്. നാളെ നരകത്തിൽ റസൂലുള്ളാഹി തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ അവിടുന്ന് പ്രവാചകൻ തിരിച്ചു വന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, തൻ്റെ പ്രിയപ്പെട്ട മകളോട് പറഞ്ഞു കൊടുത്തു, നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് എന്ന് മുത്തുനബി അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവസരങ്ങൾ, നിങ്ങൾ ജോലി കഴിഞ്ഞാൽ, നിങ്ങൾ മക്കളുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഫ്രീ ആണ്. ഒരുപാട് ഖുർആൻ ഓതാം, ഒരുപാട് ദിക്റുകൾ ചെയ്യാം, ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ പറയാം, അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അടുക്കാൻ നിങ്ങളിൽ പലർക്കും കഴിയും. അതിനുള്ള സമയവും സാഹചര്യവുമുണ്ട്. പക്ഷെ അതെല്ലാം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് നഷ്ടമായി പോവുകയാണ്. പ്രവാചകൻ പറഞ്ഞു, നരകത്തിൽ കൂടുതലും സഹോദരിമാരാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെക്കാളും വലിയ നഷ്ടവാളികൾ ആരാണുള്ളത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരോട് ഇബാദത്തുകൾ അധികരിപ്പിക്ക്. എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവ്, പെട്ടെന്ന് പെട്ടെന്ന് മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ചെയ്ത് നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് വേണ്ടി ഒരുങ്ങുക, മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. പരിശുദ്ധമായ ഖുർആൻ അമിതമായിട്ട് ഖുർആൻ ഓതുക. ഇല്ല, ആ ഖുർആൻ ഓതുന്ന ശീലങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതാൻ നമ്മൾ സമയങ്ങൾ കണ്ടെത്തണം. അവിടുത്തെ ദിക്റുകൾ, ഇസ്തിഗ്ഫാർ 100 പ്രാവശ്യം എല്ലാ ദിവസവും പറയണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ പറയണം. പരിശുദ്ധമായ ഖുർആൻ ഓതണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, 5 വഖത്ത് നമസ്കാരങ്ങൾ, അതിൻ്റെ കൂടെ സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ ജീവിതത്തിൽ ഖളാ ആയി പോയി നിസ്കാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്ത് വീട്ടേണ്ടതാണ്, നമ്മൾ നമസ്കരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ അതിലെല്ലാം എണ്ണി എണ്ണി റബ്ബ് നമ്മളോട് ചോദിക്കും, കണക്ക് നമ്മൾ പറയേണ്ടതാണ്. എപ്പോഴും ഓർമ്മ വേണ്ടത് നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകൾ, വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുന്ന മലക്കുകൾ, ആ മലക്കുകളെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ കഴിയണം. അവർ നമ്മളെ സ്നേഹിക്കുന്നവരാകണം. അവരൊരിക്കലും നമ്മുടെ ചുമലിലിരുന്നു കൊണ്ട് നമ്മളെ വെറുക്കുന്നവരാകരുത്. അവർ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ അവരെ കൊണ്ട് നന്മകൾ ചെയ്യിപ്പിക്കുക. അവരെ കൊണ്ട് തിന്മകൾ ചെയ്യിപ്പിക്കുമ്പോൾ, തിന്മകൾ എഴുതിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് നമ്മളോട് വല്ലാത്ത ദേഷ്യം, അവർ നമ്മളെ കൈവിട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ മലക്കുകളുടെ ദുആയും ആ മലക്കുകളുടെ പൊരുത്തവും കിട്ടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ രോഗികളായി കഴിയുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു കരുണക്കടലായ പടച്ചറബ് എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹുവിൻ്റെ ബദരീങ്ങളുടെ അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ മുഴുവനും മരിക്കുവോളം നിലനിർത്തി തരുമാറാകട്ടെ. മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടിയുള്ള ഒരു മരണം അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ ഈ പാവപ്പെട്ടവനെയും കുടുംബത്തെയും മറന്നുപോകാതെ നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.